എസ്തേറിന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, ശൂശൻ പട്ടണമോ കലങ്ങിപ്പോയി. പട്ടണം കലങ്ങി. എന്തുകൊണ്ട് കലങ്ങി? പ്രാർത്ഥിക്കുന്ന യഹൂദ ജനത്തെ മുഴുവനായി കൊന്നുമുടിക്കുവാൻ ഹാമാൻ പദ്ധതി ഒരുക്കി. ഈ തീർപ്പ് ശൂശൻ രാജധാനിയിലും പ്രസിദ്ധമായി. ഈ ഈ വാർത്തകൾ അറിഞ്ഞ് മോർദേക്കായി പട്ടണത്തിന്റെ നടുവിൽ ചെന്ന് അത്യുച്ചത്തിൽ കരയുക, വേദനപ്പെട്ട് കരയുക, പ്രാണവേദനയെ കരയുക. അമ്മ എല്ലാ ജനം തകരുവല്ലേ? പ്രാർത്ഥിക്കുന്ന യഹൂജ യഹൂദജനം മുഴുവനായി തകർന്നു പോകുക. അടുത്ത നിമിഷം എന്താകും? താൻ ആ വേദനയിൽ കരഞ്ഞു. പ്രാണവേദനയിൽ അത്യുച്ചത്തിൽ കരയുക എന്ന് വെച്ചാൽ ആമ സ്വർഗം ഇറങ്ങി വരും, കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അതുപോലെ എസ്തേർ എസ്തേർ ബാല്യക്കാരത്തികളെ കൂട്ടി താനും ഉപവസിപ്പാനും പ്രാർത്ഥിപ്പാനും തുടങ്ങി. പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലിനറിയാം, ആമ ഏത് വിഷയം വന്നാലും ദൈവസന്നിധി വേറിട്ടിരിക്കുവാൻ, കരയുവാൻ. വെറുതെ അല്ല നമ്മൾ ദൈവസന്നിധി ഇരിക്കുന്നത്. നിയമങ്ങളൊക്കെ നമുക്ക് പ്രതികൂലമാ. എസ്തേറിനോ അല്ലെങ്കിൽ മോർദേക്കായിക്കും ആ യഹൂദ ജനത്തിന് മുഴുവനായി നിയമങ്ങളെല്ലാം വിരോധമാ. പക്ഷേ പ്രാർത്ഥനയുടെ ശക്തിയാൽ എസ്തേറും ബാല്യക്കാരത്തികളും ഒരിടത്ത് മാറിയിരുന്ന് കരഞ്ഞു മൂന്ന് ദിവസം. പ്രാർത്ഥന വെറുതെയല്ല, ദിവസം നിലവിളിക്കുന്ന നിലവിളി വെറുതെയല്ല. ആ പ്രാർത്ഥനയുടെ ശക്തി എന്തെന്നറിയാമോ? ആമെ രാജാവിന്റെ മനസ്സിനെ മാറ്റിമറിച്ചു. നിയമങ്ങൾ അവർക്ക് അനുകൂലമായി എഴുതി. ഇന്ന് ആമ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ രേഖകളും നമുക്ക് വിരോധമായാലും സകലരും നമുക്ക് വിരോധമായി മാറിയാലും ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നോ? ദൈവസന്നിധി നിലവിളിക്കാൻ തയ്യാറാകുന്നോ? എസ്തേർ പറഞ്ഞു, ഞാൻ നശിക്കുന്നെങ്കിൽ നശിക്കട്ടെ, എൻ്റെ ജനത്തിന്റെ ഉദ്ധാരണം വിടുതലുമായി എനിക്കാവശ്യം. അവളെടുത്ത ഒരു തീരുമാനം. രാജാവിന്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ ഒരുപക്ഷെ രാജാവ് കൊന്നുകളയും. എന്നാൽ ആ നിയമങ്ങളെയൊക്കെ ലംഘിച്ചുകൊണ്ട് അവൾ രാജാവിന്റെ അടുക്കലേക്ക് ചെയ്യുക ചെല്ലുക. രാജാവിന് അവളോട് കൃപ തോന്നി. കർത്താവിന് നിന്നോട് കൃപ തോന്നി. നീ പറഞ്ഞില്ലേ, എന്നെ ഒന്നിനും കൊള്ളില്ലപ്പ, എനിക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ അറിയുള്ളൂ, പക്ഷെ എൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട്. നിയമങ്ങൾ നമുക്ക് നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ഏത് വിഷയത്തിനും വിരോധമായി നിന്നാലും, നമുക്ക് ശുശ്രൂഷയ്ക്കെതിരെ, നമ്മുടെ ഉയർച്ചയ്ക്കെതിരെ, തലമുറയ്ക്കെതിരെ ഏതൊക്കെ വിഷയങ്ങൾ ഉയർന്നു നിന്നാലും ദൈവസന്നിധി മുട്ടുമടക്കാമോ? ദൈവസന്നിധി കരയാമോ? ദൈവസന്നിധി നിലവിളിക്കാമോ? ലോകത്തിലെ മനുഷ്യരാരും കേട്ടില്ലെങ്കിലും സ്വർഗത്തിലെ കർത്താവ് നമുക്ക് ഇറങ്ങി വന്ന് നമ്മുടെ കാര്യം സാധിപ്പിച്ചു തരും. കലങ്ങിപ്പോയെന്ന് പറഞ്ഞ പട്ടണം ശൂശൻ പട്ടണമോ കലങ്ങിപ്പോയി. പക്ഷെ എട്ടിന്റെ പതിനഞ്ചിൽ വായിക്കുന്നു, ശൂശൻ പട്ടണമോ ആർത്തു സന്തോഷിച്ചു. കലങ്ങിപ്പോയ പട്ടണത്തിനകത്തിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച ദൈവജനത്തിന്റെ കണ്ണുനീരിന്റെ മറുപടിയായി ആ പട്ടണം ആർത്തു സന്തോഷിച്ചു. സ്തോത്രം. എങ്ങനെ സന്തോഷിച്ചു? ഹല്ലേലൂയ. പ്രാർത്ഥനയുടെ ഫലമായി. പ്രാർത്ഥന കഴിഞ്ഞെഴുന്നേറ്റപ്പോൾ നിയമങ്ങളൊക്കെ ദൈവജനത്തിന് അനുകൂലമായി വന്നു.